വിയറ്റ്നാം എയർലി സൂപ്പർ പ്ലാവുകൾ ഇത് കണ്ടോ? ഈ ഒരു സാധനത്തിന് വെറും അൻപത് രൂപക്കാണ് നമ്മളിവിടെ ഇവിടെ വിൽക്കുന്നത്. നമ്മളിപ്പോ കാണുന്നത് ഒരു നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഫ്ലവർ ഒക്കെ ഇട്ടിട്ടുള്ള നല്ല കായം വന്നിട്ടുള്ള അടിപൊളി ഇതാ കായ വന്നിട്ടുള്ള നല്ലൊരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് നാനൂറ്റി എഴുപത്തഞ്ച് റുപ്യാണ്. എനിക്കിത് വലിച്ചിട്ട് കിട്ടുന്നില്ല, അത്രയും വെയിറ്റ് ഉണ്ട്. ഇത് നാനൂറ്റി എഴുപത്തഞ്ച് റുപ്യാണ് ഇതിന്റെ വില വരുന്നത്. അതുപോലെ തന്നെ ഇതാ ഇതൊക്കെ ഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഇത് ഒരുപാട് കാഴ്ച നിൽക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരുപാട് പ്ലാന്റുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ സീസൺ ഔട്ടായി തുടങ്ങി. ഒരുപാട് കാഴ്ച നിൽക്കുന്ന ഒരുപാട് പ്ലാന്റുകൾ കസ്റ്റമർ വന്നിട്ട് കൊണ്ടുപോയതാണ്. അപ്പൊ അതിന്റെ ബാക്കി ഇരിക്കുന്ന സാധനങ്ങളാണ് ഇത്. ഇത് ഈ ഇത് കാണിക്കുന്ന വില നോക്കണ്ട, ഇത് കസ്റ്റമർ നമ്മളെ ചാനൽ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഒന്നും കൂടി റേറ്റ് കുറച്ച് കൊടുക്കും. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ ബെൽ ബട്ടൺ നിൽക്കുക, പരമാവധി ഷെയറും ചെയ്യുക, ലൈക്കും ചെയ്യുക. വിയറ്റ്നാം എയർലി സൂപ്പർ വിയറ്റ്നാം സൂപ്പർ ലാരിയുടെ ചക്കയുടെ പ്ലാന്റുകൾ ഇപ്പം നമ്മൾ കാണുന്നത്. ഇതൊക്കെ കണ്ടോ, നൂറ് രൂപ കേട്ടോ ഇതിന്റെ വില.
ഏയ് എന്ത് നൂറ് രൂപ? ഇത് ഞങ്ങൾ അമ്പത് രൂപ കൊടുക്കണുള്ളൂ.
അമ്പത് രൂപക്കാ കണ്ടോ, നൂറ് രൂപയല്ല അമ്പത് രൂപ കൊടുക്കുന്നത്.
ഇത് അമ്പത് രൂപ കൊടുക്കണം. ഈ നൂറ് അമ്പത് രൂപയും നൂറ് ഇത് കണ്ടില്ലേ, ഈ ചാക്കൊക്കെ ഞങ്ങൾ കൊടുക്കുന്നത് വെറും അമ്പത് രൂപക്കാണ്.
അമ്പത് രൂപക്ക്.
ഈ വലിയ പ്ലാന്റ്, വലിയ ഇതാ കഴിക്കാനായ ഇതൊക്കെ വരുന്ന കൊല, ഇതാണ് നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയുടെ തൈ.
അതെ,
ഇനി ഹോൾസെയിലാണ് നമ്മൾ അതിലും കുറച്ചിട്ട് ഒരു വിലക്കാണ് കൊടുക്കുക.
ഓക്കെ. അപ്പൊ ഏകദേശം ഈ പ്ലാന്റ് ഒക്കെ നിങ്ങൾ അമ്പത് രൂപ പറയുന്നുണ്ട്, ഒരു നാല്പതിനൊക്കെ കൊടുത്തൂടെ?
അത് ഹോൾസെയിൽ ആകുമ്പോൾ നമുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും.
ആ, അപ്പൊ നാല്പത് രൂപക്ക് തരൂടെ. ഞാൻ ഒരു വീഡിയോ കണ്ടിരുന്നു മുമ്പ് നാല്പത്തഞ്ച് രൂപക്ക് പ്ലാവുകൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നാല്പത്തഞ്ച് രൂപ ഉള്ളത് അഞ്ച് രൂപയുടെ ഇവിടെ ബാപ്പോക്ക് കുറച്ചുണ്ട്. നാല്പത് രൂപക്ക് കിട്ടും കേട്ടോ. ഹോൾസെയിൽ വാങ്ങുന്ന ആൾക്കാർക്ക് നാല്പത് രൂപക്കും ബാപ്പോക്ക് ഈ തൈകളോട് കൊടുക്കും. ഇത് കണ്ടോ, കാഴ്ച നിൽക്കുന്ന പ്ലാന്റുകൾ, മാവിന്റെ പ്ലാന്റുകൾ ഇപ്പൊ നമ്മൾ കാണുന്നത്. പൂവിട്ടിട്ടുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇതാ കായ വന്ന് തുടങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ പൂ ഇട്ടിട്ടുണ്ട്. അതാ കണ്ടോ, ഇതൊക്കെ കാഴ്ച നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. വസ്ത്ര എന്നാണ് ഇതിന് പേര് കാണുന്നത്. ഇതൊക്കെ ഇപ്പം ഇതിൽ റേറ്റ് കൊടുത്തിട്ടുള്ളത് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റിന് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ കൊടുത്തത് കൊടുക്കുന്ന റേറ്റ് നോക്കണ്ട, ഹോൾസെയിൽ റേറ്റ് ഇതിനോളം ഒന്നും കൂടി കുറയും. മാത്രമല്ല നമ്മളെ ചാനൽ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഒന്നും കൂടിയും റേറ്റ് കുറച്ച് കൊടുക്കും.
ഏയ് ഞാൻ ഇതിനെ പറ്റി ഞാൻ പറഞ്ഞു അങ്ങോട്ട് നോക്കി നിങ്ങളെ ഈ തൈയിന്റെ വില, ഇത്രയും വലിയ പ്ലാന്റ്, ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റ് ഇവിടെ കാണാൻ നമ്മൾ പറയല്ല, ഇതിനൊക്കെ നോക്കി നാനൂറ്റി എഴുപത്തഞ്ചിന്ന് പറഞ്ഞത് അത് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്ന വില.
ആ ആ അതെ, അടിപൊളി. അതെ
ഇതിപ്പോ ഒരു ഹോൾസെയിൽ ആയിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ എന്താ പറയുക, വളരെ വ്യത്യാസത്തിലാണ് കൊടുക്കുക.
അതെ, നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്.
ഇത്രയും വലിയ തൈകളല്ലേ.
അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്.
ഇനിയിപ്പോ അതിന്റെ ഇതിന്റെ
ഇതാ കായ കായായിട്ടുള്ള ഇതൊക്കെ കായ വരുന്നതന്നല്ല, അതാണല്ലേ ചെറിയ കായൊക്കെ വന്നിട്ടുണ്ട്.
കായുണ്ട്
അതുപോലെ തന്നെ ഫ്ലവർ ഉണ്ട്. ഇതാ ഫ്ലവർ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലാന്റ് തന്നെയാണ്, ബുഷായിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്.
ആ അതാ
ഇതൊക്കെ ഈ റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ റേറ്റ് തന്നെയാണ് ഇത്. അതായത് നല്ല വിലക്കുറവ് തന്നെയാണ് ഇതിൽ കൊടുക്കുന്നത്. ഇപ്പൊ ഈ റേറ്റ് ഇപ്പൊ നമ്മൾ കൊടുത്ത റേറ്റ് അല്ല കേട്ടോ, ഇതിപ്പം നമ്മൾ കൊടുത്ത റേറ്റ് ആണ്, പക്ഷെ വിൽക്കുന്ന റേറ്റ് ഇതല്ല, ഒന്നും കൂടി കുറയും.
ഇനിയിപ്പോ അതിന്റെ അതിന്റെ ചെറിയ തൈ
ആ ഇതിന്റെ ചെറിയ റേറ്റ് തൈയാണിത്. മുന്നൂറ്റി എഴുപത്തഞ്ച് റുപ്യ ഇതിന്റെ വില വരുന്നത്.
ഒക്കെ മാങ്ങയുള്ള തൈ.
ഇതൊക്കെ കായ്ച്ചു നിൽക്കുന്ന ഫ്ലവർ ഇട്ടിട്ടുള്ള പ്ലാന്റുകളാണ്.
ഇപ്പൊ നമ്മളവിടെ പരിചയപ്പെടുത്തിയ വിയറ്റ്നാം സൂപ്പർ ചെറിയ പ്ലാന്റുകൾ കണ്ടല്ലോ, അതിന്റെ വലിയ വലിയ പ്ലാന്റുകൾ. ഇപ്പൊ ഇതൊക്കെ എത്ര വലിപ്പം ഉണ്ടാവും, എത്ര അടി ഉണ്ടാവും? നമ്മൾ ഇത്രയും വലിയ കൈയൊന്നിക്കാത്ത അത്രയും വലിയ വലി ഇതിനിവിടെ വിട്ടുക്കണ വില ഒന്ന് കണ്ടോളി. ഇത് നമുക്കൊന്ന് ഒന്ന് കാണിച്ചു കൊടുക്കും.
ആ
ഇതിന്റെ വില നമ്മൾ കൊടുക്കും തൊള്ളായിരത്തി അൻപത് ഉറുപ്പ്യാണ്. ഇതിന്റെ അടിയൊക്കെ നോക്കൂ, ചക്കകൾ കിടക്കുന്നത് വലിയ വലിയ ചക്കകൾ കിടക്കുന്ന ഈ പ്ലാന്റ് ഒക്കെ കൊടുക്കുന്നത് നമ്മൾ ആയിരവും തൊള്ളായിരത്തി അമ്പതും ഒക്കെയാണ്. ഇനിയിപ്പോ അതിന്റെ വേറൊരു ഐറ്റം കണ്ടോളൂ. ഇത്രയും രസകരമായ ഈ പ്ലാന്റ് ഒക്കെ നമ്മൾ കൊടുക്കുന്ന എത്ര പേരോ, വെറും അറുന്നൂറ് രൂപക്ക് കൊടുക്കുന്ന തൈയാണ്.
അറുന്നൂറ് രൂപ.
ഇതൊക്കെ ഇങ്ങനെ പണയം വെക്കല്ലേ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നാൽ അറുന്നൂറ് രൂപ കൊടുക്കുന്നത്.
അതെ
ഇനി അതുമല്ല, ഇതിമേലെ കണ്ടില്ലേ, ഇതാ ഈ അറുന്നൂ ഇത് ഈ ചക്കയാണ് കായ്ച്ചു നിൽക്കുന്നത്.
അതെ അതെ അതെ
ഇത് ഓൾ സീസൺ ആണ്, അതല്ലേ രസം. ഈ അറുന്നൂ നിങ്ങൾ ഈ തേങ്ങ വലുപ്പമുള്ള ചക്ക കണ്ടില്ലേ നിങ്ങള്? ഇതാ കണ്ടില്ലേ?
അതെ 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 അടിപൊളി കാഴ്ച നിൽക്കുന്ന ചക്കയാണ് കാണണം.
ആ ഇത് ആ ഇനിയിപ്പോ അത് നിങ്ങൾ പറയാ, അത് ഇത് ഇതിന് പുറത്ത് വരും. ഇതൊക്കെ നമ്മളെ പ്രേക്ഷകർ കാണട്ടെ. ചക്ക ഈ മരത്തുമ്മ കണ്ട കൊല കൊലമായിട്ട് നിൽക്കുന്നു കണ്ടില്ലേ?
ആ അടിപൊളി കാഴ്ച നിൽക്കുന്ന ഒരു രംഗം നമ്മൾ കാണുന്നത്.
ആ ഈ ഇതിന് എത്ര വില അറിയോ?
ഉം അറുന്നൂറ് റുപ്യക്കാണ് ഇത് കൊടുക്കുന്നത്.
വെറും അറുന്നൂറ് രൂപ. ആ അത്രയും കായ ആ അതാ കൊടുക്കുന്നത്.
ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റുകളൊക്കെ.
അതാണ്
ഇത് സീഡ്ലെസ് അല്ലേ ചക്ക?
അത് പല ഐറ്റങ്ങൾ സീഡ്ലെസ് ഉണ്ട്, ആ ഗം ഗംലെസ് ഉണ്ട്, അതുമാതിരി എന്താ പറയുക ഈ തേൻ വരിക്കാന്നറിയില്ലേ, അതൊക്കെ ഇതൊക്കെ ഇതിലുണ്ട്.
പല ഐറ്റം ഉണ്ട്, സീഡ്ലെസ്സും ഉണ്ട്, കുരുള്ളതും ഉണ്ട്, ഗംലെസ് ഉണ്ട്. ആ
ഓൾ സീസൺ, അതായത് ഒരു കൊല്ലം തന്നെ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ചക്ക ഉണ്ടാവും.
ഒരു വർഷം മൂന്ന് പ്രാവശ്യം കായ്ക്കും ഇതില്.
ആ ചക്ക ഇപ്പൊ ഇവിടെ തന്നെ കണ്ടില്ലേ നിങ്ങൾ വലിയ വലിയ ചക്ക എടുക്കുന്നതാ, കൊലച്ച് ഇവിടെ ഇങ്ങനെ ഉണ്ടായി തന്നെ കഥ കണ്ടില്ലേ?
അതെ അതെ, കണ്ടു കണ്ടു കണ്ടു. ഉം ഈ സാധനമൊക്കെ വെറും എത്ര രൂപ?
ആ കണ്ട പ്ലാന്റ് ഒക്കെ അറുന്നൂറ്റമ്പതിന്. അത് ആ വലിയ പ്ലാന്റ് കൊടുക്കുന്നത് നമ്മൾ ആയിരവും തൊള്ളായിരത്തി അമ്പതിനാണ് ഈ ഏറ്റവും വലിയ പ്ലാന്റ് കൊടുക്കുന്നത്.
ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകളൊക്കെ അറുന്നൂറിന് കൊടുക്കും. ആ അത് നല്ല വലിപ്പമുള്ളത് ഒരു തൊള്ളായിരം ആയിരം രൂപയൊക്കെ വരും.
ആ അത്ര.
ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സാധനങ്ങളൊക്കെ വെറും അറുന്നൂറ് രൂപ അല്ലേ? ഈ ഈ വലിപ്പമുള്ളതൊക്കെ എണ്ണൂറ് അറുന്നൂറ് ആ റേഞ്ചിൽ കൊടുക്കും.
അതെ അതെ, അതൊക്കെ അറുന്നൂറ്. ഇനി കവർ സൈസ് ആളുകൾക്ക് അങ്ങനെയാണ് മാറ്റം വരിക കേട്ടോ. ഈ കവർ സൈസുകൾ കണ്ടില്ലേ?
അതെ അതെ, കവർ കുറച്ച് വലുപ്പമാകുമ്പോൾ കുറച്ച് റേറ്റ് കൂടും, അത്ര വ്യത്യാസമുള്ളൂ.
ആ അതിമ ആ കുറച്ച്
ഇതാ നമ്മളെ അടിപൊളി അബ്യു നമ്മൾ ഈ ഫാമിൽ നല്ലൊരു ഓഫറിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇതാ ഇത്രയും അബ്യൂസ്, ഒരുപാട് അബ്യൂവിൻ്റെ പ്ലാന്റുകളൊക്കെ തിങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അബ്യു ഒക്കെ നമുക്ക് ഓഫറിൽ കൊടുത്തു അപ്പാക്ക.
അബിയു ഞങ്ങളൊക്കെ ഇരുന്നൂറ് രൂപ മുതൽ തുടങ്ങുന്നുണ്ട്.
ആ
അപ്പൊ ഈ പ്ലാന്റുകളൊക്കെ ഇതിമലൊക്കെ കഴിഞ്ഞ വർഷം പൂ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ഈ വർഷം ഇതിമലൊക്കെ കായുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ കാണിക്കുന്ന ഈ തൈകൾ ഇതാ ഇത്രയും വലിയ ഈ പ്ലാന്റുകളൊക്കെ ഇതൊക്കെ നമ്മൾ ഇതിമ വില കണ്ടില്ല നിങ്ങൾ, ആയിരം രൂപക്കൊക്കെയാണ് കൊടുക്കുന്നത്, ആയിരം രൂപ. ഇനിയിപ്പോ അവർ നമ്മളൊരു വീഡിയോ കണ്ടു വരുന്നൊരു പാർട്ടിക്ക് നമ്മൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇനിയും കുറച്ച് കൊടുക്കാനും ശ്രമിക്കും. ഇതൊക്കെ വരുന്ന കൊല്ലം നിറയെ കായ ഉണ്ടാവുന്ന ഉറപ്പുള്ള സാധനമാണ്. അയ്യോ ആ ഇതൊക്കെ കഴിഞ്ഞ വർഷം കായ ഉണ്ടായിരുന്നു, പൂ ഉണ്ടായിരുന്നു, ആളുകൾ പൂത്തതും കായ്ച്ചൊക്കെ കൊണ്ടുപോയതാണ്.
അടുത്ത വർഷം കായ്ക്കുന്ന ഒരു ഐറ്റമാണിത്. കഴിഞ്ഞ വർഷമൊക്കെ കായ്ച്ചിട്ടുള്ള ഒരു പ്ലാന്റ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് ഓഫർ റേറ്റിലിപ്പോൾ കൊടുക്കണം.
അതാ
ഓഫർ റേറ്റിൽ ഇപ്പം ഇപ്പോൾ പറഞ്ഞ റേറ്റൊക്കെ എന്തെങ്കിലും ചോദിച്ചു വരുമ്പോൾ ഒന്ന് കുറച്ച് കൊടുത്തൂടെ?
ഏ അതൊക്കെ കുറക്കും. ഇതൊക്കെ ഇപ്പൊ ആയിരം രൂപക്ക് ഏതും നഴ്സറി ഞങ്ങൾക്ക് കിട്ടും അത്രയും വലിയ പ്ലാൻ.
ആ അത് ശരി തന്നെയാണ്. പക്ഷേ ആയിരം രൂപയാണ് വാപ്പൊക്കെ പറഞ്ഞ് പറയുന്നത്. ഇതൊന്നും കൂടി റേറ്റ് കുറയ്ക്കാൻ സാധ്യതയുള്ള ഒരു പ്ലാന്റുകളാണിത്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇനി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വില ഒന്ന് കുറച്ച് കൊടുക്കന്നെ വേണം.
ഏ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ആ
പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ കണ്ടില്ല നിങ്ങൾ എത്രയും നൂറ്റി കണക്കിന് തൈകൾ, വലിയ വലിയ പ്ലാന്റുകൾ നിൽക്കുന്നത് ഇഷ്ടം പോലെ. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കുന്നതിനാണ് ആ പറഞ്ഞ വില, അല്ലാതെ നമ്മൾ തരുന്നതല്ല.
ഓക്കെ, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം തിരഞ്ഞെടുക്കാന്നുള്ള ഓഫറും കൂടി തന്നിട്ടുണ്ട്.
അതെ,
റേറ്റും കുറവാണ്. ഇപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് സാധനം വേണമെന്നുണ്ടെങ്കിൽ അബിയൊക്കെ ഒരുപാട് ഇവിടെ തൈകൾ അവൈലബിൾ ആണ്. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വിളിക്കുക, ആവശ്യമുള്ള ആൾക്കാർ വന്ന് കൊണ്ടുപോയിക്കോളൂ. വെരിഗേറ്റഡ് ചിക്കുവിൻ്റെ പ്ലാന്റ്സുകളൊക്കെ ആണ്. കംപ്ലീറ്റ് വെരിഗേറ്റഡ് ചിക്കുവിൻ്റെ ആണ്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമൊക്കെയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇരുന്നൂറ് റുപ്യ ഇതിൻ്റെ വില. അത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റുകളൊക്കെ ഇരുന്നൂറ് റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാ കായായിട്ടുള്ള പ്ലാന്റാണ്.
ചിക്കു ഒരുപാട് ഐറ്റം ഉണ്ട് മിനുസേ.
ഇതാ
ചിക്കു എന്ന് പറയുന്നത് ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇത് ഓരോന്നിനും വ്യത്യസ്ത പേരാണ്. ക്രിക്കറ്റ് ബോൾ, ടെന്നീസ് ബോൾ, കലാപാടി.
ആ ഇത് ക്രിക്കറ്റ് ബോൾ അല്ലേ?
ആ ഇതിന് ഓരോന്നിനെ കായ കണ്ടില്ലേ നിങ്ങൾ?
ക്രിക്കറ്റ് ബോൾ.
ഓരോ തൈകൾ ഇത്രയും നല്ല നല്ല പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന എത്രക്കറിയോ?
ആ ആ
തുച്ഛമായ നൂറ്റമ്പത് രൂപക്കും നൂറ്റമ്പത് രൂപക്കൊക്കെയാണ്.
നൂറ്റമ്പത് റുപ്യക്ക് കൊടുക്കും. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റൊക്കെ നൂറ്റമ്പത് റുപ്യാണ്.
ആ ഈ ചെറിയ തൈ, ഇതിൽ കായ കണ്ടില്ലേ, ഇവിടെയൊക്കെ പൂവും കായും വരുന്നു. ഇവിടെ വലിയ കായ കണ്ടില്ലേ?
കായായിട്ടുണ്ട്.
അത് നിങ്ങൾ ഒരുപാട് വെറൈറ്റി ഇതുണ്ട് ചിക്കുന്തങ്ങൾ ഇതിൽ ഒരു പത്ത്.
ഇതാ ചിക്കുൻ്റെ വെറൈറ്റി പ്ലാന്റുകളൊക്കെ കാണുന്നത്.
ആ ഇപ്പൊ ഇത് ബനാന ചിക്കു എന്ന് പറഞ്ഞതാണ്. ഇരുന്നൂറ്റമ്പത് രൂപ ഞങ്ങളിവിടെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് തോനെ ഹോൾസെയിലൊക്കെ എടുക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ വിലയ്ക്ക് ഞങ്ങൾ തരും. ഇത് ബനാന ചിക്കു.
ആ
ഇനിയിപ്പോ ചിക്കുവിന്റെ വലിയ വലിയ പ്ലാന്റുകൾ കാണണോ? ഇവിടെ ഒന്നും കേട്ടോ, അതിവിടെ കാണിച്ചു ഇവിടെ നോക്കിയാൽ ഒന്ന് രണ്ട് ഐറ്റങ്ങൾ വെറൈറ്റി ആണ് ബ്ലാക്ക് ചിക്കു എന്ന് പറഞ്ഞു.
ആ വെറൈറ്റി കുറച്ച് ചിക്കുകളുണ്ട്, നമുക്ക് നമുക്ക് കാണാം.
ഇത് ആളുകൾ ആവശ്യപ്പെട്ട പ്രകാരം വന്നതാണ്.
ആ ചിക്കുവിൻ്റെ ലീഫ് തന്നെ വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ? ഒരു വെറൈറ്റിയാണിത്.
ആ അതെ, ഇത് ഇതൊരു വെറൈറ്റിയാണ്. നമ്മളെ പ്ലാവിൻ്റെ ഇലമാരൊക്കെ ഉള്ള ഒരു ചിക്കുവാണ് ബ്ലാക്ക് ചിക്കു.
ആ ആ ഇതിപ്പോൾ പുതുതായിട്ട് വന്നതാ.
ഇതുപോലെ പുതുതായിട്ട് വന്നു.
ആ ഈ സാധനം അങ്ങനെ എവിടെയും കാണാനില്ല.
അതിന് ഇതിങ്ങനെ ആവശ്യപ്പെട്ട കാരണം ഇങ്ങനെ കൊടുന്നതാണ്.
ഇതിലിപ്പോൾ വെറൈറ്റി.
ഇതിന് കുറച്ച് വിലയുണ്ട്. അതുമാതിരി
ഈ ചിക്കുവിൻ്റെ പ്രത്യേകത എന്താ? അങ്ങനെ എന്തുണ്ടോ?
ഇത് ബ്ലാക്ക്, അത് സത്യത്തിൽ എനിക്ക് ഒരു ബ്ലാക്ക് ചിക്കു എന്നാ പറയണ.
ടേസ്റ്റിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? ഇത് കണ്ടോ, വിയറ്റ്നാം സൂപ്പർ ലേറി. ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റുകളൊക്കെ വെറും നൂറ്റൻപത് റുപ്യ കേട്ടോ. ഈ കാണുന്ന കംപ്ലീറ്റ് വിയറ്റ്നാം എയർലി സൂപ്പറാണ്. അടിപൊളി സാധനമാണ്. നൂറ്റമ്പത് റുപ്യ. നല്ല ബുഷായിട്ടുള്ള തൈകളാണ് ഈ കാണുന്നതൊക്കെ. നൂറ്റമ്പത് റുപ്യ. ഇതിൽ വില കുറഞ്ഞ കൊണ്ട് കേട്ടോ. നൂറ് രൂപന്റെ പ്ലാന്റുകളുണ്ട്, അത് നമുക്ക് കാണാം. ഇത് കണ്ടോ, വിയറ്റ്നാം എയർലി സൂപ്പർ സാധനമാണ്. ഇതിന് എന്താ വില അറിയോ? വെറും അൻപത് റുപ്യ. ഈ കാണുന്നതൊക്കെ അൻപത് റുപ്യന്റെ പ്ലാന്റുകളാണ്. പിന്നെ അതിൽ കുറച്ച് വലിയ പ്ലാന്റ് ഇതാ, കുറച്ച് അത്യാവശ്യം കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ് ഒരു എഴുപത് എൺപത് നൂറ് രൂപക്കൊക്കെ കൊടുക്കുന്ന അത്യാവശ്യം നല്ല പ്ലാന്റുകളാണ് കാണുന്നതൊക്കെ. All season all season Vietnam കേട്ടോ ഈ കാണുന്നത്.
ആ ഇതൊക്കെ ഇപ്പൊ ഏകദേശം എത്ര അടി ഉണ്ടാവും? ഒരു ആറടി, അഞ്ചര അടി, ആറടിക്കുള്ള വലിപ്പമുള്ള ഈ സാധനമൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ.
ആ ഇരുന്നൂറ്റമ്പത് രൂപ.
ആ ഇരുന്നൂറ്റമ്പത്.
അതിൽ പ്രൈസ് ടാഗ് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപയാണിത് ഇതിൻ്റെ വില വരുന്നത്. നമ്മളെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഒന്നുകൂടി റേറ്റ് കുറയും അല്ലേ? പോകാ, ഒന്നുകൂടി കുറച്ച് കൊടുക്കും.
ആ ഇനി അതുപോലെ ജെ തേർട്ടി ത്രീ എന്ന് പറഞ്ഞ പ്ലാവാണ്. അത് അറിയുന്നവർക്കറിയാം ജെ തേർട്ടി ത്രീ എന്ന് പറഞ്ഞ.
ആ ജെ തേർട്ടി ത്രീ. ആ
ആ അതിൻ്റെ ഇത്രയും നല്ല ഒരു പ്ലാന്റ് കണ്ടില്ല ഈ പ്ലാന്റിൻ്റെ ഒക്കെ ഒരു ഉഷാറ്.
അയ്യോ ഉഷാറായിട്ടുണ്ട്.
ഈ പ്ലാന്റൊക്കെ നമ്മൾ കൊടുക്കുന്ന വില ഇതിന് എഴുതിയിട്ടിരിക്കുന്ന വില എങ്ങനെയാണ്? എന്നാലും അതിലും എന്തെങ്കിലുമൊക്കെ കുറച്ച് നമ്മൾ കൊടുക്കും.
നല്ല എണ്ണം കാച്ച അടിപൊളി സാധനം കണ്ടില്ലേ, നല്ല കടവണ്ണൊക്കെ
ഇതേമാതിരി തൈ കണ്ടില്ലേ, ഇതൊക്കെ പറഞ്ഞാൽ അത്രയും കേട് തീർന്ന തൈകളാണ്.
നല്ല ബുഷായിട്ടുള്ള തയ്യനാണല്ലോ ഇത് കണ്ടില്ലേ, ഇലകളൊക്കെ കണ്ടോ, അതിൻ്റെ ലീഫൊക്കെ അടിപൊളിയായിട്ട് നല്ല ഉഷാറായി നിൽക്കുന്ന ഈ ഒരു സാധനത്തിന് എണ്ണൂറ് രൂപയാണ് ഇവരിവിടെ വിൽക്കുന്നത്. ജെ തേർട്ടി ത്രീ ഇത്രയും വലിയ പ്ലാന്റുകളൊക്കെ ജെ തേർട്ടി ത്രീൻ്റെ വലിയ പ്ലാന്റാണ് ഈ കാണുന്നത്. നല്ല ബുഷായി കിടക്കുന്ന ഈ ഒരു പ്ലാന്റ് നമ്മളിവിടെ കൊടുക്കുന്നത് വെറും എണ്ണൂറ് രൂപ കേട്ടോ. എണ്ണൂറ് രൂപക്കാണ് ഈ ഒരു സാധനങ്ങളൊക്കെ വിൽക്കുന്നത്. നല്ല ടേസ്റ്റുള്ള സാധനം തന്നെയാണ് ഇത്. ഈ J T J thirty three എന്ന് പറയുന്ന സാധനമൊക്കെ നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി സാധനം. ഈ നിറഞ്ഞു നിൽക്കുന്ന ഈ പ്ലാന്റുകളൊക്കെ മാംഗോസ്റ്റിൻ്റെ പ്ലാന്റുകളാണ്. ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇതൊക്കെ വെറും ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടോ. ഇതിൻ്റെ വില ഇവിടെ കാണിച്ചിട്ടുള്ള ഇരുന്നൂറ്റമ്പത് രൂപയാണ്. പക്ഷേ ഒന്നും കൂടി കുറച്ച് തരും ഇവിടെ വാപ്പോക്ക. ഹോൾസെയിൽ റേറ്റിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം നമ്മളെ ചാനൽ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഒന്നും കൂടി റേറ്റ് കുറച്ച് കൊടുക്കുന്നതാണ്. ഇപ്പം നമ്മൾ കാണുന്നത് പുലാസൻ്റെ പ്ലാന്റുകളാണ്. അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ് ഈ കാണുന്നത്. ഇതിൻ്റെയൊക്കെ വില എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഈ പുലാസൻ്റെ പ്ലാന്റുകൾക്ക് വില വരുന്നത്. നമ്മൾ ഇപ്പോൾ കാണുന്നത് വിയറ്റ്നാം എയർലി ചക്കയുടെ പ്ലാന്റുകളാട്ടോ ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ നല്ല ബുഷായിട്ടുള്ള തൈകളാണ്. നല്ല അത്യാവശ്യം വലിപ്പമുള്ളത്. എണ്ണൂറ് രൂപ എണ്ണൂറ്റമ്പത് രൂപയാണ് ഈ തൈകൾക്കൊക്കെ വില വരുന്നത്. കാശ് നിൽക്കുന്ന അടിപൊളി പ്ലാന്റുകളാണ്. ഇതിൻ്റെ വലിയ ഈ പ്ലാന്റിന് കുറച്ച് വില വ്യത്യാസമുണ്ട്. ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ ഇതിനും വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ ബെൽ ബട്ടൺ നിൽക്കുക, ഷെയറും ചെയ്യുക, ലൈക്കും ചെയ്യുക. നമ്മൾ പുതിയ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് മുന്നിൽ എത്തണമെന്നുണ്ടെങ്കിൽ ബെൽ ബട്ടൺ മറക്കാതെ നിൽക്കുക. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന ഈ ഐറ്റമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ജെ തേർട്ടി ത്രീ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ വില ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടോ. പിന്നെ വേറൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ കണ്ടുവരുന്ന ആൾക്കാർക്ക്, നമ്മളെ പേര് പറഞ്ഞാൽ പൊന്നൂസ് വ്ളോഗ് മലപ്പുറത്തിൻ്റെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് നമ്മളെ ബാപ്പോക്ക നമ്മളെ വകയായിട്ട്, അതായത് ബാപ്പോക്ക നമ്മളെ പേര് പറഞ്ഞ് വന്ന ആൾക്കാർക്ക് അവർക്കൊരു ചെറിയൊരു ഇളവ് കൂടി കൊടുക്കുന്നതാണ്. അപ്പം മറക്കാതെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്യുക. ഓക്കെ.